നമസ്കാരം. കന്യാസ്ത്രീ മഠങ്ങളിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരൂഹ മരണങ്ങളുടെയും മാനസിക രോഗിവൽക്കരണങ്ങളുടെയും പശ്ചാത്തലത്തിൽ മതസ്ഥാപനങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങളെയും പീഡനങ്ങളെയും കുറിച്ച് അന്വേഷിക്കുവാനും പരിഹാരങ്ങൾ കണ്ടെത്തുവാനുമായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് സമാനമായ ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെ സംസ്ഥാന സർക്കാർ നിയമിക്കേണ്ടതാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ 22 ദുരൂഹ മരണങ്ങൾ കത്തോലിക്ക കന്യാസ്ത്രീ മഠങ്ങളിൽ നടന്നിട്ടുണ്ട്. ഇവയിൽ സിസ്റ്റർ അഭയയുടെ മരണമൊഴികെ ബാക്കി എല്ലാ മരണങ്ങളും ആത്മഹത്യയായാണ് എഴുതിത്തള്ളപ്പെട്ടിട്ടുള്ളത്. ഇത് ഈ മരണങ്ങൾക്ക് പിന്നിലെ വ്യാപകമായ ഗൂഢാലോചന വ്യക്തമാക്കുന്നു. യുവതികളായ കന്യാസ്ത്രീകളും കന്യാസ്ത്രീ വിദ്യാർത്ഥികളും കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾക്കും ശാരീരിക പീഡനങ്ങൾക്കും കടുത്തതും നിർബന്ധിതവുമായ തൊഴിലുകൾക്കും വിധേയരായാണ് കന്യാസ്ത്രീ മഠങ്ങളിൽ ജീവിതം തള്ളി നീക്കുന്നത്. ഇത്തരം പീഡനങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനായി ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നവരും വിരളമല്ല. അതോടൊപ്പം തന്നെ പുരുഷ മേധാവിത്വത്തിൻ്റെ ശക്തമായ ഇടപെടലുകൾ കന്യാസ്ത്രീ മഠങ്ങളിൽ നിരവധി ലൈംഗിക അരാജകത്വങ്ങൾക്കും അവസരമുണ്ടാക്കുന്നുണ്ടെന്നത് ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസ് തന്നെ വ്യക്തമാക്കുന്നു. പല കോൺവെന്റുകളിലും യുവകന്യാസ്ത്രീമാരെ വൈദികരുടെ ഇരകളാക്കുന്നതിന് മഠങ്ങളുടെ മേലധികാരികളായ കന്യാസ്ത്രീമാർ തന്നെ നിർബന്ധിതരാക്കപ്പെടാറുണ്ട്. സഭയുടെ ഉന്നതാധികാരികളായ മെത്രാന്മാരും ഇക്കാര്യത്തിൽ കുറ്റകരമായ നിസ്സംഗതയാണ് കാണിക്കുന്നത്. സമാനമായ അന്വേഷണങ്ങൾ ഇതര മതങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നത് സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിന് കൂടുതൽ അഭികാമ്യമായിരിക്കും എന്നൊരഭിപ്രായവും എനിക്കുണ്ട്.